മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു Emmanuel.
Emmanuel Silks, M Space Shopping Centre, Mele Pattambi, also at Kannur, Kanhangad, Payyanur and Iritty.
Erumapetty കുണ്ടന്നൂർ എരിഞ്ഞിക്കൽ ക്ഷേത്രത്തിൽ മോഷണം. ക്ഷേത്രത്തിലെ തിടപ്പള്ളിയുടെയും ശ്രീകോവിലിനടുത്തുള്ള ഭണ്ഡാരത്തിന്റെയും പൂട്ടുകൾ തല്ലിത്തകർത്താണ് മോഷണം നടന്നിരിക്കുന്നത്. എരഞ്ഞിക്കൽ ക്ഷേത്രത്തിൽ ഞായറാഴ്ച രാവിലെ ക്ഷേത്രം മേൽശാന്തി നട തുറക്കുവാൻ വന്നപ്പോഴാണ് മോഷണം നടന്ന വിവരം അറിയുന്നത്. ക്ഷേത്രത്തിലെ തിടപ്പള്ളിയുടെയും ശ്രീകോവിലിനടുത്തുള്ള ഭണ്ഡാരത്തിന്റെയും പൂട്ടുകൾ തല്ലി തകർത്താണ് മോഷണം നടന്നിരിക്കുന്നത്. ഭണ്ഡാരത്തിൽ നിന്നും പണവും നഷ്ടപ്പെട്ടിട്ടുണ്ട്. wadakkanchery പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു.
ഇന്ന് രാവിലെ അഞ്ചു മണിക്ക് സാധാരണ പോലെ നട തുറക്കാൻ വന്നപ്പോൾ നമ്മുടെ മേൽശാന്തി ഇവിടെ ഗേറ്റ് തുറന്നിട്ടും അതുപോലെ തന്നെ തടപ്പള്ളിയുടെ പൂട്ട് തല്ലി പൊട്ടിച്ചതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ഞങ്ങൾ കമ്മിറ്റി അംഗങ്ങളെ വിവരം അറിയിക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾ വന്ന് നോക്കിയപ്പോൾ തടപ്പള്ളിയുടെ പൂട്ടും പൊട്ടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ശ്രീകോവിലിനോട് ചേർന്നിട്ടുള്ള ഭണ്ഡാരവും പൂട്ട് തല്ലി തകർത്തതായിട്ട് കാണുന്നുണ്ട്. ഭണ്ഡാരം തല്ലി തകർത്തതിൽ നിന്നുള്ള പണം അപഹരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഒരു മാസത്തോളമായിട്ട് നമ്മൾ ഭണ്ഡാരത്തിലെ പണം എടുത്തിട്ടുണ്ടായിരുന്നില്ല.
മണ്ഡലം നാൽപ്പത്തൊന്ന് കാര്യങ്ങൾ.
മണ്ഡലം നാൽപ്പത്തൊന്ന് വിശേഷമൊക്കെ ഇപ്പോൾ കഴിഞ്ഞ സ്ഥിതിക്ക് അപ്പോൾ അതിൽ നിന്ന് അങ്ങനെ പണം നഷ്ടപ്പെട്ടിട്ടുണ്ട്. മറ്റ് കേടുപാടുകളോ നഷ്ടങ്ങളോ ഉണ്ടായിട്ടില്ല. ഈ വിവരം അറിഞ്ഞ പാടെ തന്നെ നമ്മുടെ പരിധിയിൽ വന്ന wadakkanchery പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിക്കുകയും അവർ അന്വേഷണ ഉദ്യോഗസ്ഥരെ എത്രയും പെട്ടെന്ന് എത്തുകയും അവരുടെ കാര്യങ്ങൾ വിശ വിശകലനം ചെയ്യുകയും കാര്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങളോട് സംസാരിക്കുകയും മേൽശാന്തിയോട് ചോദിക്കുകയും കാര്യങ്ങളൊക്കെ ഉണ്ടായി.
V C V news, Kundannoor.
You are watching V C V News.